Hi, Kunjooz Food Factory പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ട് സെല്ല് ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈയിടെയായിട്ട് അത് തന്നെയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കി വിൽക്കാൻ പറ്റുന്ന റെസിപ്പികൾസാണ് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വീട്ടിലിരുന്ന് വരുമാനം ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ ഹെൽപ്പായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് നമ്മൾ സാധാരണ റെസിപ്പീസൊക്കെ ഇടും. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചുരുട്ടെന്ന് പറഞ്ഞിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. ഒരുപാട് റേറ്റിംഗ് ഉള്ളൊരു പലഹാരമാണ്. കോട്ടയത്താണ്, അതായത് കോട്ടയംകാരുടെ ഇടയ്ക്കാണ് ആ ഒരു പലഹാരം കൂടുതൽ പ്രചാരത്തിലുള്ളത്. മറ്റു സ്ഥലങ്ങളിലൊക്കെ ഒന്നും ഇല്ല, പക്ഷേ ഇവിടെയൊക്കെ നമുക്കത് വാങ്ങിക്കാൻ കിട്ടും. കൂടുതലായിട്ട് ഉണ്ടാക്കുന്ന അവരാണ്. അപ്പോൾ അവിടം വിട്ടിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ നമ്മളൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ, അത് സെല്ല് ചെയ്യുവാണെങ്കിൽ കൂടുതൽ നമുക്കതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. കാര്യം ഒരു നാടിൻ്റെ തനതായിട്ടുള്ള ഒരു എന്താ പറയുന്ന ഒരു പലഹാരം, എന്തെങ്കിലും ഒരു റെസിപ്പി അത് അവിടെ മാത്രമാണ് കൂടുതലായിട്ട് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലത് കിട്ടാൻ ചാൻസ് കുറവാണെന്നുണ്ടെങ്കിൽ, ഇപ്പം ഞങ്ങളുടെ ഒന്നും ഇവിടെ അധികം വാങ്ങിക്കാനേ കിട്ടത്തില്ല. അത് വല്ലപ്പോഴും ഏതെങ്കിലും ഒരു ബേക്കറിയിൽ നിന്ന് അത് കിട്ടിയാലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള റെസിപ്പീസ് നോക്കിയിട്ട് അത് പ്രിപ്പയർ ചെയ്ത് ഉണ്ടാക്കി നല്ല രീതിയിൽ ഉണ്ടാക്കിയിട്ട് അത് സെല്ല് ചെയ്യാൻ നോക്കുവാണെങ്കിൽ നമുക്ക് കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും, നല്ല പോലെ ഓർഡറുകൾ കിട്ടും. എന്താ പറയുക, അത് അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് ചെയ്യുവാണെങ്കിൽ കൂടുതൽ നമുക്ക് എന്താ പറയുന്നത് മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും നമ്മുടെ ബിസിനസ്സിനൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള റെസിപ്പിയാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, നേരെ വീട്ടിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ചുരുട്ടുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്കതിന് ഒരു ഡോ പ്രിപ്പയർ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അര കപ്പ് മൈദ അരിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു ചെറിയ ക്വാണ്ടിറ്റിയിലാണ് കാണിക്കുന്നത്, അതുകൊണ്ടാണ് അര കപ്പ് മൈദ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ ഞാനിപ്പോൾ എടുക്കുന്ന അളവുകളുടെ ഇരട്ടി എടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ അര കപ്പ് ക്വാണ്ടിറ്റിയുടെ ആണ് എല്ലാം കാണിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നുണ്ട്. അതായത് നമ്മുടെ ആ മാവിൽ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. അപ്പോൾ അത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒരു ചപ്പാത്തി മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. കുറച്ച് നേരം എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താലേ ഉള്ളൂ ആ എന്താ പറയുക, ആ കുഴച്ച് കിട്ടുന്ന മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളായിരിക്കും, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ടിത് മിക്സ് ചെയ്ത് നന്നായിട്ട് നമ്മളുടെ മാവ് കുഴച്ചെടുക്കുക. കുറേശ്ശെ വെള്ളം ആഡ് ചെയ്തിട്ട് ഓവറായി പോകരുത്, വല്ലാണ്ട് ലൂസായി പോകരുത്. ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ വേണം നമ്മളുടെ മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടുണ്ടോ. ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുത്തതിന് ശേഷം നമുക്കത് മൂടി കുറച്ച് നേരം വെക്കാം. അപ്പോൾ ആ സമയത്ത് നമുക്കിതിൻ്റെ ഫില്ലിങ്ങുകൾ ഒക്കെ പ്രിപ്പയർ ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു പഞ്ചസാര പാനി റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അരക്കപ്പ്, നേരത്തെ നമ്മൾ അരക്കപ്പാണ് മാവെടുത്തത്, എന്ന് വെച്ചാൽ മൈദ എടുത്തത്, അതുപോലെ തന്നെ അരക്കപ്പോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു അരക്കപ്പോളം വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പാവ് കാച്ചിയെടുക്കാം. ഞാനിതിലേക്ക് ഒരു ഏലക്ക മാത്രമേ ചേർക്കുന്നുള്ളൂ. കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഫില്ലിംഗ് എന്ന് പറയുന്നത് അവലോസ് പൊടി യൂസ് ചെയ്തിട്ടാണ് ഫില്ലിംഗ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവലോസ് പൊടിയുടെ റെസിപ്പി ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ അവലോസ് പൊടി ഒരു സ്പെഷ്യൽ അവലോസ് പൊടിയാണ്. അതിലേക്ക് നമ്മൾ എന്താ പറയുന്നത്, ഈ ഏലക്കായും ജീരകവും ചുക്കുമൊക്കെ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഒരു ഏലക്ക ആഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ അവലോസ് പൊടിയിൽ ഏലക്കയൊന്നും ആഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയുടെ കൂടെ ഏലക്കായും കൂടെ പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇതൊന്ന് തിക്കായി വരുമ്പോഴത്തേക്കും ഒരു അര ടേബിൾ സ്പൂണോളം നാരങ്ങയുടെ നീര് ചേർത്തിട്ടുണ്ട്. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെച്ച് തണുത്ത് പോയി കഴിയുമ്പോഴത്തേക്കും ഈ പഞ്ചസാര ക്രിസ്റ്റലൈസ്ഡ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇങ്ങനെ കട്ട പിടിച്ച് വരില്ലേ, അങ്ങനെ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാരങ്ങ നീര് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നാരങ്ങ നീര് ചേർക്കുമ്പോഴത്തേക്കും ഇനി ഇതിങ്ങനെ കട്ടയായിട്ട് വരില്ല, ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ ഇരിക്കണം. ഇത് ഒരു നൂൽ പരുവത്തിലാണ് കേട്ടോ എടുക്കേണ്ടത്. ദേ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ അമർത്തി നോക്കുമ്പോൾ ഒരു നൂല് പോലെ വരുന്നുണ്ടെങ്കിൽ, അതായത് ഒറ്റ നൂലായിട്ട് വരുന്നുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ പാകം. ആ ഒരു അത്രയും നേരം നിങ്ങൾ ഈ പഞ്ചസാര ലയിപ്പിച്ച് തിക്കാക്കി എടുക്കാൻ നോക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഉണ്ടോ ഇങ്ങനെ കോരി ഒഴിക്കുമ്പോഴത്തേക്കും അത് വിട്ടു വിട്ട് പോവാണ്ട് ഒറ്റയായിട്ട് തന്നെ വെള്ളം വീഴുവാണെന്നുണ്ടെങ്കിൽ അത് നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസി ആയെന്ന് നമുക്ക് വിചാരിക്കാം. എന്നിട്ട് നമുക്കതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്തിട്ടുള്ള അവലൂസ് പൊടി എടുത്തിരിക്കുന്ന അര കപ്പ് അവലൂസ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് എന്താ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പഞ്ചസാര പാനിയില്ലേ, അത് ആഡ് ചെയ്ത് കൊടുക്കണം. 2 സ്പൂൺ ആഡ് ചെയ്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സാധാരണ ആൾക്കാർ പഞ്ചസാര പാനിയിലേക്കാണ് ഈ അവലൂസ് പൊടി ഇടുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റ് അളവ് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് പാനി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ, ഒരു കുഴഞ്ഞ പരുവത്തിലാണ് കേട്ടോ കിട്ടേണ്ടത്. അവലൂസ് പൊടിയുടെ റെസിപ്പി ഇതിൻ്റെ തൊട്ട് മുന്നേ ഉള്ള വീഡിയോയോ നമ്മൾ അവലൂസ് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. ആ ഒരു രീതി വെച്ചിട്ടാണ് ഞാൻ മിക്സിങ് റെഡിയാക്കുന്നത്. കാരണം നിങ്ങൾ സാധാരണ വീട്ടിൽ റെഡിയാക്കുന്നത് പോലെ ആണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഏലക്കയൊക്കെ എക്സ്ട്രാ ചേർക്കേണ്ടി വരും. നമ്മളുടെ വീഡിയോ ഞാൻ ജസ്റ്റ് മുന്നേ ആഡ് ചെയ്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലോ ഐക്കാർട്ടിലോ എവിടെയെങ്കിലും ഒന്നുകൂടെ ഞാനിത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അത് കണ്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് പോയി കണ്ടു നോക്കൂ. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ പഞ്ചസാര പാനി ഒഴിച്ചിട്ട് നമ്മൾ അവലൂസ് പൊടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക കണ്ടോ. ഇങ്ങനെ അതായത് ഇങ്ങനെ കുഴഞ്ഞ് കിടക്കുന്ന ഒരു പരുവത്തിൽ കുഴച്ചെടുക്കുക. എന്നിട്ട് അതിലേക്കൊരു 1/4 ടീസ്പൂണോളം വാനില എസൻസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു നല്ലൊരു സ്മെല്ലിന് നല്ലൊരു ഫ്ലേവറായിരിക്കും. അപ്പോൾ അതിന് വേണ്ടി ഒരു 1/4 ടീസ്പൂൺ വാനില എസൻസും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഞാനത് എപ്പോഴും പറയണമെന്ന് ഓർക്കും വീഡിയോയിൽ, പക്ഷേ അത് മറന്നു പോകും. ഞാനതുകൊണ്ട് ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ സെല്ല് ചെയ്യുന്ന എല്ലാ പ്രോഡക്റ്റിൻ്റെയും ഡീറ്റെയിൽസ്, ഞാൻ ആർക്കൊക്കെ സെല്ല് ചെയ്യുന്നു, എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്, അത് എങ്ങനെയാണ് വെച്ചാൽ സെല്ല് ചെയ്യുന്നതെന്നുള്ള എല്ലാ ഡീറ്റെയിലും ഞാൻ ഇൻസ്റ്റഗ്രാമിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ വേണമെങ്കിൽ ഈ സെയിം Kunjooz Food Factory തന്നെ ഇൻസ്റ്റഗ്രാമിലൊന്ന് ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഞാൻ അയക്കുന്ന എല്ലാ പ്രോഡക്റ്റിൻ്റെയും ഡീറ്റെയിൽസും നമ്മുടെ ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽസും എല്ലാം അതിൽ നിന്ന് കിട്ടും കേട്ടോ. വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൂടി ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമ്മളുടെ എന്താ പറയുക, ഫില്ലിംഗ് എല്ലാം നമ്മൾ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള മൈദമാവുണ്ടല്ലോ, അതൊരു ചെറിയ നെല്ലിക്ക പരുവത്തിലെടുത്തിട്ട് അരിപ്പൊടി ഉപയോഗിച്ചിട്ട് വേണം ഇത് എന്ന് വെച്ചാൽ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. വേറെ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. നല്ല രീതിയിൽ അരിപ്പൊടി ഇട്ടിട്ട് വേണം നമുക്കിത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പരത്തിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല തിന്നായിട്ട് വേണം പരത്തിയെടുക്കാൻ വേണ്ടി. ഇപ്പം നമ്മൾ കയ്യിൽ പിടിക്കുകയാണെങ്കിൽ നമ്മുടെ വിരലുകൾ കാണാൻ പറ്റുന്ന അത്രയും തിന്നായിട്ട് വേണം പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 2-3 എണ്ണം പരത്തി വെച്ചിട്ട് പിന്നെ അത് ഒരുമിച്ച് ഇട്ടിട്ട് പരത്തിയെടുക്കില്ല, അപ്പോൾ കുറച്ചും കൂടി തിന്നായിട്ട് കിട്ടും. അങ്ങനെയല്ല നിങ്ങൾക്ക് ഒറ്റയടിക്ക് തന്നെ നല്ല തിന്നായിട്ട് പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്താൽ മതി. ഞാനിപ്പോൾ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ 2-3 എണ്ണം ഒരുമിച്ചിട്ട് പരത്തണമെന്നൊന്നുമില്ല. വേണ്ടോ, ഇതേപോലെ നല്ല തിന്നായിട്ട് കിട്ടും. കാര്യം അരിപ്പൊടി ഉപയോഗിച്ചിട്ട് നമ്മളിങ്ങനെ പരത്തിയെടുക്കുമ്പോൾ നല്ല തിന്നായിട്ട് കിട്ടും. കണ്ടോ, നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയത്തില്ല. ഞാനിങ്ങനെ വിരലുകൊണ്ട് എടുക്കുമ്പോൾ എൻ്റെ അപ്പുറത്തുള്ള വിരലുകൾ കാണാൻ പറ്റുന്ന രീതിയിൽ അത്രത്തോളം തിന്നാണ് കേട്ടോ അത്. ഇനി ഒരു ഷാർപ്പ് എഡ്ജുള്ള ഒരു പാത്രം വെച്ചിട്ട് അതൊന്ന് റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഞാൻ റൗണ്ട് കട്ട് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്ക് ഒരു പ്രാവശ്യം ഒരു സ്ഥലത്ത് നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഒരു സ്ഥലം ഇങ്ങനെ പറഞ്ഞു കയറിയ പോലെ ഇരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഒരെണ്ണം അടുത്തതും ഇതുപോലെ തന്നെ എടുത്ത് നന്നായിട്ടൊന്ന് വളരെ തിന്നായിട്ട് പരത്തിയതിന് ശേഷം നമ്മളുടെ പാത്രം യൂസ് ചെയ്തിട്ട്, അത്യാവശ്യം വലിപ്പമുള്ളൊരു പാത്രമാണ് കേട്ടോ ഇത്. എന്നുവെച്ചാൽ ഭയങ്കര വലിപ്പമല്ല, ഒരു മീഡിയം സൈസ്. നിങ്ങൾ പാത്രം കണ്ടല്ലോ, ആ ഒരു ടൈപ്പിലെ പാത്രം എടുത്തിട്ട് കണ്ടോ, ഈ ഒരു വലിപ്പത്തിൽ വേണം, ഒരു ചെറിയൊരു പൂരിയുടെ വലിപ്പത്തിൽ വേണം നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ എല്ലാ മാവും നമുക്കിതേപോലെ പരത്തിയെടുത്ത് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു 6 എണ്ണം വെച്ചിട്ട് നിങ്ങൾക്ക് ഇതേപോലെ അടുക്കി വെച്ചിട്ട് ഒന്നുകൂടെ പരത്തിയിട്ട് കട്ട് ചെയ്താലും മതി. അപ്പോൾ കുറച്ചും കൂടി തിന്നായിട്ട് കിട്ടും. ഞാനങ്ങനെ ചെയ്യുന്നില്ല. ഇപ്പോൾ 6 എണ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 6 വട്ടത്തിലുള്ള ചപ്പാത്തി പോലത്തെ 6 എണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഈക്വലായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എന്നിട്ട് ഇതിൻ്റെ കുറച്ച് ഇതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് ഒന്ന് മാറ്റിയെടുക്കണം. വല്ലാണ്ട് വറുത്ത് പോകരുത്. നമ്മൾ ചപ്പാത്തിയൊക്കെ വേവിച്ചെടുക്കുന്നത് പോലൊന്നും കളറൊന്നും വരാൻ പാടില്ല കേട്ടോ. ജസ്റ്റ് ഒരു 1-2 സെക്കൻഡ് മാത്രം ഇട്ട് എടുക്കാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ ആ കോൺ ആകൃതിയിൽ എന്താ പറയുന്നത്, അങ്ങനെ മടക്കിയെടുക്കാനും പറ്റത്തില്ല, അത് ഒടിഞ്ഞു പോകും. കാരണം എനിക്ക് 1-2 എണ്ണം ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. കുറച്ച്, അതായത് വീഡിയോ എടുക്കുന്ന തിരക്കിൻ്റെ ഇടയ്ക്ക് ഒരു 2 സെക്കൻഡ് കൂടുതൽ ഇരുന്നപ്പോൾ പറ്റിപ്പോയതാണ് കേട്ടോ അത്. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന് തിരിച്ച് മറിച്ചിട്ട് എടുക്കേണ്ട ആ ഒരു സമയം മാത്രം മതി ഇത് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഇതിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശം ഒന്ന് മാറ്റിയെടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെറുതായിട്ടൊന്ന് അതായത് ഒന്ന് കുക്കായും കൂടെ കിട്ടും. അല്ലാണ്ട് വല്ലാണ്ട് നമ്മൾ പത്തിരിയൊക്കെ ചുടുന്ന പോലെ ഒന്നും ഇട്ട് ചുട്ട് കളയരുത്. നമുക്കിത് പെട്ടെന്ന് തന്നെ ഇത് ഡ്രൈ ആയി പോയിട്ട് നമുക്കിങ്ങനെ ചുരുട്ടിയെടുക്കാൻ പറ്റത്തില്ല, ഒടിഞ്ഞു പോകും. അപ്പോൾ ഇതേ കണ്ടോ, എല്ലാം ഞാൻ അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കണ്ടോ, ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് രണ്ടെണ്ണം വേസ്റ്റായി പോയി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ക്യാമറ അഡ്ജസ്റ്റ് ചെയ്യാൻ പോയപ്പോഴത്തേക്കും അതിരുന്ന് കുറച്ച് കട്ടിയായി പോയിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ ചുരുട്ടിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് എടുത്തതിൻ്റെ ബാക്കി പഞ്ചസാര പാനി ഉണ്ടല്ലോ, അതെടുത്ത് വയ്ക്കുക. എന്നിട്ട് അത് ഇതിൻ്റെ ഒരു സൈഡിലേക്ക് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഡിപ്പ് ചെയ്തെടുക്കാം. എൻ്റെ കയ്യിൽ നിറയെ ആവുന്നതുകൊണ്ടാണ് ഞാൻ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത്. വേണമെങ്കിൽ ഒരു ബ്രഷ് എടുത്തിട്ട് ബ്രഷ് ചെയ്ത് കൊടുത്താലും മതി. മാക്സിമം എല്ലാവരും ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ അതിൻ്റെ ഒരു വശം നമ്മുടെ പഞ്ചസാര പാനിയിൽ ഡിപ്പ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അപ്പം പെട്ടെന്ന് കാര്യം കഴിയും. ഇത് കയ്യിൽ മുഴുവൻ ആവുന്നത് കൊണ്ട് എനിക്ക് ക്യാമറയും കൂടെ കൈകാര്യം ചെയ്യേണ്ടത് കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു സ്പൂണ് കൊണ്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് ഡ്രൈ ആയി പോയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു സൈഡിങ്ങനെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു പോയിരിക്കുന്നുണ്ടോ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ജസ്റ്റ് തിരിച്ച് മറിച്ച് ഇട്ടിട്ട് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഒരുപാട് നേരം വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ നമുക്ക് ചുരുട്ടിയെടുക്കാൻ പറ്റാണ്ടായി പോകും കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഫില്ലിങ് എടുത്തിട്ടുണ്ട്. ഇനി ഫില്ലിങ് എടുത്തിട്ട് നമ്മുടെ അവലൂസ് പൊടീൻ്റെ ഫില്ലിങ് എടുത്തിട്ട് കുറച്ചെടുക്കുക. എന്നിട്ട് അത് നമ്മുടെ ഈ കോണാകൃതിയിൽ നമ്മൾ ചുരുട്ടി വെച്ചിരിക്കുന്ന ചുരുട്ടിൻ്റെ ഉള്ളിലേക്ക് വെക്കുക. എന്നിട്ടൊരു 3 വിരലോ 4 വിരലോ ഉപയോഗിച്ചിട്ട് നിങ്ങളൊരു ഷേപ്പ് വരുത്തിയെടുക്കുക. ആ ഷേപ്പ് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ ഇങ്ങനെ. ഇതിപ്പോൾ ഞാൻ 4 വിരൽ യൂസ് ചെയ്തിട്ടാണ് ആ ഒരു ഷേപ്പാക്കി എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 4 വിരലിൻ്റെ ഷേപ്പോ 3 വിരലിൻ്റെ ഷേപ്പിലോ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ചെയ്യുമ്പോൾ എല്ലാം ഒരേപോലെ തന്നെ ചെയ്യണം. ഒരെണ്ണം ഒരു ഷേപ്പിലും മറ്റേത് വേറെ ഷേപ്പിലും ചെയ്യാൻ പാടില്ല കേട്ടോ. വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾ സെയിൽ ചെയ്യുവാണെങ്കിൽ ആ ഒരു എന്താ പറയുന്നത് എല്ലാം ഒരേപോലത്തെ ഷേപ്പിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുണ്ടോ ഇങ്ങനെ. ഇനി അടുത്ത ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതേപോലെ പഞ്ചസാര പാനി ഇങ്ങനെ ആക്കുന്നത് അതിങ്ങനെ ഒട്ടുണ്ട്, ഇങ്ങനെ വേണമെങ്കിൽ മുക്കിയെടുക്കാം. അതാണ് ഞാനങ്ങനെ കാണിച്ചത് കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് മുക്കിയെടുക്കാം. ഞാൻ പറഞ്ഞില്ലേ ക്യാമറ കൈകാര്യം ചെയ്യേണ്ടത് കൊണ്ടാണ് ഞാനൊരു സ്പൂൺ വെച്ചിട്ടിത് ഇങ്ങനെ ഒരു സൈഡിൽ മാത്രം ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മടക്കിയെടുക്കുമ്പോൾ നല്ല തിക്കായിട്ടുള്ള പഞ്ചസാര പാനി ആയതുകൊണ്ട് അതിങ്ങനെ ഒരു പശ ഒട്ടിയിരിക്കുന്ന പോലെ തന്നെ അത് ആക്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ പഞ്ചസാര പാനിൽ ഡിപ്പ് ചെയ്യുന്നത്. പിന്നെ ഈ പലഹാരം അങ്ങനെ പഞ്ചസാര പാനിൽ ഡിപ്പ് ചെയ്യുന്ന പലഹാരമാണ്. ഇനി ഞാൻ എന്താ കണ്ടോ, ഇതിന് നന്നായിട്ടിത് അവലൂസ് പൊടി ഫില്ല് ചെയ്തതിന് ശേഷം നല്ല മുറുക്കി ഇങ്ങനെ 4 വിരൽ യൂസ് ചെയ്തിട്ട് ചുരുട്ടിയെടുക്കും. അപ്പോൾ ഇതാണ് ചുരുട്ടെന്ന് പറയുന്ന ആ പലഹാരത്തിൻ്റെ പെർഫെക്റ്റ് ഷേപ്പ് ഇതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലൈറ്റ് പോകുന്നുണ്ട്, ലൈറ്റ് വന്നും പോയിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കത് ഞാൻ എഡിറ്റ് ചെയ്യാൻ നേരത്താണ് കണ്ടത്. അത് നിങ്ങൾക്ക് ഇത്രത്തോളം ക്ലിയർ ആവുന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരു പ്രാവശ്യം കൂടെ കാണിക്കുന്നത്. നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ട്, ബോറാവുന്നുണ്ട്, അതായത് എന്താ പറയുക റിപ്പീറ്റഡ് ആയിട്ട് വരുമ്പോൾ ബോറാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഭാഗങ്ങളൊക്കെ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. എനിക്കത് എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ട് എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും കാണിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്കത് ഒരുപാട് ആവർത്തിച്ച് വരുന്നത് കൊണ്ട് നിങ്ങൾക്കത് ബോറടിയായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് പറ്റാത്ത ഭാഗങ്ങൾ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊയ്ക്കോളൂ കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, ഒരു പ്രാവശ്യം കൂടി ഞാൻ കാണിച്ചു തരാണ്. അതിൻ്റെ ഒരു ഭാഗം മുഴുവനും നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പഞ്ചസാര പാനി നന്നായിട്ട് ഫില്ല് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്യുക, ഫില്ല് ചെയ്യുക എന്നല്ല സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഒരു ട്രയാങ്കിൾ ആകൃതിയിൽ ഒരു കോൺ ആകൃതിയിൽ അതൊന്ന് ഇത് കണ്ടോ, ഇങ്ങനെ ഒന്ന് ചുരുട്ടിയെടുക്കുക. ആ ഡോയും കുറച്ചൊന്ന് ഡ്രൈ ആയി പോയിട്ടുണ്ട്, എങ്കിലും കുഴപ്പമില്ല. എനിക്കാകെ 2 ഷീറ്റ് എന്തോ വേസ്റ്റായി പോയുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഈ ക്യാമറ ഓഫ് ചെയ്യാനൊക്കെ പോയപ്പോഴത്തേക്കും പറ്റിപ്പോയതാണത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് നമ്മളിത് സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ. ആ വീട്ടിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഉണ്ടാക്കി നോക്കി പെർഫെക്റ്റ് ആയതിനു ശേഷം മാത്രം നിങ്ങൾ പുറത്തേക്ക് ഉണ്ടാക്കി കൊടുത്താൽ മതി. കണ്ടോ, ഇങ്ങനെ 3 വിരൽ വെച്ചിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഷേപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് മതി. അല്ല 4 വിരൽ വെച്ചിട്ടുള്ള ഷേപ്പാണ് നല്ലതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കണം. നമ്മുടെ ചുരുട്ട് റെഡി ആയിട്ടുണ്ട്. ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ടോ, 4 വിരൽ വെച്ച് ചെയ്യുന്ന ഷേപ്പ് ഇങ്ങനെയാണ്. ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല അടിപൊളി പലഹാരമാണ്. വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ആൾക്കാർക്ക് കൊടുത്ത് നിങ്ങളുടെ അഭിപ്രായം അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ പുറത്തത് സെല്ല് ചെയ്യാൻ നോക്കുക കേട്ടോ. ആദ്യത്തെ 1-2 പ്രാവശ്യം ചിലപ്പോൾ ഫ്ലോപ്പായി പോയാലും നെക്സ്റ്റ് ടൈം എന്തായാലും നിങ്ങൾക്ക് നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ചുരുട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടല്ലോ അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഒരു സമയത്തൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ഒരുപാട് കഴിച്ചിട്ടുള്ള ഒരു പലഹാരമാണ്.
പക്ഷേ സ്നാക്കാണ്.
ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അത് നിങ്ങൾ ഒരു പ്രാവശ്യം കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ, നല്ല ഇഷ്ടമാവും. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടമാവും. ഇപ്പോൾ വേണമെങ്കിൽ ഇത് കണ്ടോ, ഇത് ഇതേപോലത്തെ പാക്കറ്റുകളിലാക്കി നിങ്ങൾക്കിത് സെയിൽ ചെയ്യാൻ പറ്റും. കണ്ടോ, ഞാനിപ്പോൾ ജസ്റ്റ് വെറുതെ ഒരു പ്ലാസ്റ്റിക് കവറിലേക്ക് ഇത് മാറ്റിയിട്ട് ഇങ്ങനെ ഇവിടെ ഇരുന്നൊരു എൻ്റെ ഒരു സ്റ്റിക്കർ ഞാൻ ഒട്ടിച്ചിരുന്നേ ഉള്ളൂ കേട്ടോ. റൗണ്ട് സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഞാൻ ബോട്ടിലിൻ്റെ ക്യാപ്പിൽ ഒട്ടിക്കുന്ന സ്റ്റിക്കറാണ് ഒട്ടിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് എഴുതിയിട്ടുള്ള സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് നിങ്ങൾക്കിത് കടകളിൽ സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ റെസിപ്പിയുടെ വിശേഷങ്ങൾ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ ഒരുപാട് സ്നേഹത്തോടെ this is Rekha from Kunjooz Food Factory.